അമേരിക്കയിലെ പ്രമുഖ കലാസംഘടനകളുടെ നേതൃത്വത്തിൽ വിപുലമായ രീതിയിൽ ഓണാഘോഷങ്ങൾ സംഘടിപ്പിച്ചു. ഡാലസ് മലയാളി അസോസിയേഷന്റെ ഓണാഘോഷത്തിന് നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
ഡാളസ് മലയാളി അസോസിയേഷൻ സംഘടിപ്പിച്ച വർണ്ണഗംഭീര ഓണാഘോഷത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ഘോരഭണഗണമായിരവും വീരൻ വിടർത്തിട്ടൊരുൾ കോപത്താൽ, ഘോരഭണഗണമായിരവും വീരൻ വിടർത്തിട്ടൊരുൾ കോപത്താൽ.
നൂറുകണക്കിന് മലയാളികൾ സജീവമായി പങ്കെടുത്ത ആഘോഷ ചടങ്ങ് വർണ്ണാഭമായ പരിപാടികളോടെ മാവേലി തമ്പുരാനെ വരവേറ്റുകൊണ്ട് ചെണ്ടവാദ്യ അകമ്പടിയോടെ കരോൾട്ടൺ സിറ്റി മേയർ സ്റ്റീവ് ബാബിക് നിലവിളക്ക് പ്രകാശിപ്പിച്ച് ഉദ്ഘാടനം ചെയ്തു. DMA president Judy Jose സ്വാഗതം ആശംസിച്ചു. ഇൻഡോ അമേരിക്കൻ നേഴ്സസ് അസോസിയേഷൻ സ്ഥാപക നേതാവും ജീവകാരുണ്യ പ്രവർത്തകയുമായ ശ്രീമതി ഏലിക്കുട്ടി ഫ്രാൻസിസിനെ ചടങ്ങിൽ പൊന്നാട അണിയിച്ച് ഫലകം നൽകി ആദരിച്ചു. ഈ ഓണാഘോഷം വിവിധ കലാപരിപാടികളായ മോഹിനിയാട്ടം, തിരുവാതിര, ചെണ്ടമേളം എന്നിവ കൊണ്ട് അരങ്ങിനെ രസിപ്പിക്കുവാനിടയായി.
സൗമനസ്യപൂർണ്ണമായിട്ടുള്ളൊരു സഹകരണം ഉണ്ടായി. ഇതൊരു വൻ വിജയം തന്നെയാണ്. കലാപരമായിട്ടും അല്ലാതെയും ഒരു വൻ വിജയം തന്നെയാണ്.
അതിന്റെ എല്ലാ ഒരു വൈബ് ഇന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ എല്ലാവർക്കും ഇവിടെ വന്നവർക്ക് സാധിച്ചിട്ടുണ്ട്.
Dallas Malayali Association Trust Board Chairman Binoy Sebastian, FOMAA Southern Region Vice President Biju Thomas, Jojo Kottakkal തുടങ്ങിയവർ സംസാരിച്ചു. അതിഗംഭീരമായ ഓണസദ്യയും ഈ ഓണാഘോഷത്തിന് മാറ്റുകൂട്ടി. ഡാളസിൽ നിന്നും ബിജി ജോർജ്, 24 USA.